ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സൗദിയിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസയുടെ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അത് സിംഗിൾ എൻട്രി ആണോ multiple three sixty five days ആണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നൊരു വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാൻ നിങ്ങളെപ്പോലെ തന്നെ നല്ല കാത്തിരിപ്പിന് ശേഷമാട്ടോ ഈ ഒരു വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്ക് ഈ ഒരു വിസ ഇറങ്ങുന്നതെന്ന് വെച്ചാൽ ഫെബ്രുവരിയിലാണ് ഈ ഒരു വിസ ചേംബർ ചെയ്ത് ഇറങ്ങിയത്. ആ സമയത്ത് സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റത്തില്ലായിരുന്നു. അവിടെ ഒരു ബ്ലാങ്ക് ആയിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പം എന്ത് വേണമെങ്കിലും ആകാം. അതിന്റെ തൊട്ട് താഴെ ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിരുന്നത് ഇതെല്ലാം തീരുമാനിക്കുന്നത് നമുക്ക് എത്ര ദിവസം തരണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് സൗദി കോൺസുലേറ്റ് ആണെന്നൊരു നോട്ടിഫിക്കേഷൻ കൂടി ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഹജ്ജിനോടനുബന്ധിച്ച് ഇന്ത്യ ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളിലേക്ക് ഫാമിലി വിസിറ്റ് വിസ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു. അവർക്ക് പോകാനായിട്ട് പറ്റില്ലെന്ന്. അങ്ങനെ പിന്നെ ഹജ്ജ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും മൾട്ടിപ്പിൾ എൻട്രി വിസ കൊടുത്തു തുടങ്ങി എന്നുള്ളൊരു അറിയിപ്പുണ്ടായിരുന്നു. അതോടനുബന്ധിച്ച് വി എഫ് എസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജൂൺ പതിനാറാം തീയതി തൊട്ട് വീണ്ടും വി എഫ് എസ് പുനരാരംഭിച്ചിട്ടുണ്ട് സൗദിയിലേക്കുള്ള. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തന്നെ പതിനാറാം തീയതി അപ്പോയിന്റ്മെന്റ് കിട്ടുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് വി എഫ് എസ് എടുക്കാൻ. പക്ഷേ എന്തോ എറർ കാരണം ഇവിടുന്ന് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കറിയില്ലായിരുന്നു സൗദിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുള്ള കാര്യം. അങ്ങനെ ഹസ്ബൻഡ് പിന്നെ വേറൊരാൾ പറഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ ട്രാവൽ ഏജൻസിന്ന് പറഞ്ഞിട്ട് സൗദിയിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. അപ്പം എനിക്ക് പതിനാറാം തീയതി കിട്ടിയിട്ടില്ലായിരുന്നു. എനിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് പതിനേഴാം തീയതി ഉച്ചയ്ക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനും മോനും ആട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടു പേർക്കും അപ്പോയിൻമെന്റ് കൊച്ചി വി എഫ് എസിൽ അപ്പോയിൻമെന്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഓഫീസിൽ നേരെ ചെന്ന് ആ സ്റ്റാഫിനോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് സിംഗിൾ എൻട്രി ആണോ കിട്ടുന്നത്, three sixty five multiple entry visa കിട്ടുമോ എന്നുള്ള കാര്യമാണ്. എന്നെപ്പോലെ തന്നെ പലരും ഇത് തന്നെ ആട്ടോ ചോദിക്കുന്നത്. അവിടെ നിൽക്കുന്ന പലർക്കും ഇത് തന്നെയാട്ടോ അറിയേണ്ടത്, ത്രീ സിക്സ്റ്റി ഫൈവ് കിട്ടുമോ അതോ സിംഗിൾ എൻട്രി കിട്ടുമോ എന്നുള്ള കാര്യമാണ് അറിയേണ്ടത്. അപ്പം അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പം തേർട്ടി ഡേയ്സ് സിംഗിൾ എൻട്രി കിട്ടാം, ചിലർക്ക് ninety days single entry visa കിട്ടും, പിന്നെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവർക്ക് ഇതൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ സൗദി കോൺസുലേറ്റ് ആണ് തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യമാണെന്ന്. അപ്പം നമ്മളോട് അവർ പറയും, ഈ നിങ്ങൾക്ക് ഏത് എന്ത് കിട്ടിയാലും നിങ്ങളത് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണോ, അതിന് വില്ലിങ് ആണെങ്കിൽ മാത്രമേ വി എഫ് എസിലോട്ട് പോകാവൂ എന്നുള്ള കാര്യം പറയും. അങ്ങനെ ഈ ഒരു കാര്യം പറയുമ്പോൾ ചിലരൊക്കെ അങ്ങ് അവിടെ നിന്നൊരു ചിലരൊക്കെ അങ്ങ് പോയി, ഇനി മൾട്ടിപ്പിൾ ഇറങ്ങട്ടെ എന്നിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞ് കുറേ പേര് പോയി. പിന്നെ ഞാനും കുറച്ച് പേരൊക്കെ കുറച്ച് പേര് പിന്നെ ഇതിനൊക്കെ വില്ലിങ് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രോസസ്സിലേക്ക് തന്നെ പോയി കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ നോർമലായിരുന്നു എടുത്തിരുന്നത്, ലോഞ്ചും നോർമൽ വേണമായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയത് രണ്ട് നാൽപ്പത്തഞ്ചായിരുന്നു ടൈം കേട്ടോ ഉച്ചയ്ക്ക്, ഉച്ച കഴിഞ്ഞ്. അപ്പം ഞാൻ പിന്നെ ലോഞ്ച് ആട്ടോ എടുത്തത്. ലോഞ്ചിൽ എന്തൊക്കെ ബെനിഫിറ്റ് ആണ് വരുന്നത്, ലോഞ്ച് എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു കാര്യം എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പം എന്തായാലും ഞാൻ ലോഞ്ച് എടുത്തു. അപ്പം ഇതിനെക്കുറിച്ച്, ഈ ഒരു ലോഞ്ചിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ വന്ന് പറ, ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ലോഞ്ചിൽ കയറി അതിനുശേഷം നമുക്ക് നമ്മൾ അകത്തോട്ട് പോയിട്ട് നമ്മൾ ഫിംഗറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കൊരു ഇത് തരും, അവിടുത്തെ ഒരു സ്ലിപ്പ് കാര്യങ്ങൾ തരും, അതൊക്കെ കറക്റ്റാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ടൈപ്പ് ഓഫ് വിസയുടെ അവിടെ കൊടുത്തിരിക്കുന്നത് തേർട്ടി ഡേയ്സ് സിംഗിൾ എൻട്രി എന്നാട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ത്രീ സിക്സ്റ്റി ഫൈവ് മൾട്ടിപ്പിൾ എന്ന് കൊടുക്കാത്ത എന്താണെന്ന് ചോദിക്കും. നമ്മൾ ഇവിടുന്ന് അപ്പോയിൻമെന്റ് എടുക്കാൻ നേരം ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്. പക്ഷേ അവിടെ നമുക്കൊരു പേപ്പർ തരുന്നതെന്ന് വെച്ചാൽ അതിൽ തേർട്ടി ഡേയ്സ് സിംഗിൾ എൻട്രി എന്നാട്ടോ തരുന്നത്. അപ്പം ഞാൻ ഇത് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു അങ്ങനെ മൾട്ടിപ്പിൾ കൊടുക്കാൻ അവർക്ക് അനുവാദമില്ല, ഇത് സിസ്റ്റത്തിൽ തന്നെ ഇങ്ങനെ കിടക്കുന്നതാണ്, അപ്പം ഇത് സിംഗിൾ എൻട്രി തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് അവരാ തീരുമാനിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, നമ്മളവിടെ ക്യാഷും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് ഇറങ്ങി. പിന്നീട് ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പാസ്പോർട്ട് പോയിട്ട് നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ ഈ സ്റ്റാമ്പ് ചെയ്ത് പാസ്പോർട്ട് കിട്ടുമെന്നുള്ള കാര്യം കൂടെ. അപ്പോൾ അവർ പറഞ്ഞത് നോർമലി ഇത്രയും നാളും സെവൻ ടു ഫിഫ്റ്റി ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് കിട്ടും. പക്ഷേ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഒരുപാട് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും കാത്തിരുന്നിട്ട് പെട്ടെന്ന് കയറി വി എഫ് എസ് എടുക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചിലപ്പം fifty days above fifty days ആവാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും എൻ്റെ കൊറിയർ പോയി, എൻ്റെ പാസ്പോർട്ട് പോയി. അപ്പം തന്നെ നമുക്കൊരു മെസ്സേജും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അങ്ങനെ പതിനേഴാം തീയതി ഞാൻ കൊടുത്തു, ഇന്ന് ഇരുപതാം തീയതി, അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് സ്റ്റാ എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നിട്ടുണ്ടെന്നുള്ളൊരു മെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് സിംഗിൾ ആണോ ത്രീ സിക്സ്റ്റി ഫൈവ് ആണോ അതോ തേർട്ടി ഡേയ്സ് ആണോ എന്നുള്ള കാര്യമല്ലേ. അപ്പം ഞാനത് പറയാം. എനിക്ക് കിട്ടിയത് ninety days single entry visa കേട്ടോ കിട്ടിയത്. ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കിട്ടിയിട്ടില്ല. പിന്നെ ഒരു ആശ്വാസം എന്ന് വെച്ചാൽ തേർട്ടി ഡേയ്സ് കിട്ടിയില്ലല്ലോ, നയൻറ്റി ഡേയ്സ് എങ്കിലും കിട്ടിയല്ലോ എന്നൊരു ആശ്വാസമുണ്ട്. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ three sixty five days multiple visa അടിച്ചു വന്ന ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് മുമ്പേ ചേംബർ ചെയ്ത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ഉള്ളവർക്കും ഇന്ന് ഞാൻ അവരെ വിളിച്ച് ചോദിച്ചപ്പം എൻ്റെ കൂടെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരാ, അപ്പം അവരോട് വിളിച്ച് ചോദിച്ചപ്പോഴും അവർക്കും ninety days single entry visa ആട്ടോ വന്നത്. അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് തേർട്ടി ഡേയ്സ് കിട്ടുമോ നയൻറ്റി ഡേയ്സ് കിട്ടുമോ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കിട്ടുമോ എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തേ ഇല്ല കേട്ടോ. അപ്പം അവരെന്തായാലും തീരും, അവർക്ക് എന്തായാലും ഉറപ്പുണ്ടായിരുന്നു അവർക്ക് ത്രീ സിക്സ്റ്റി ഫൈവ് അടിച്ച് വന്നൊരു വിസയാണ്. അപ്പോൾ അതിൽ ത്രീ സിക്സ്റ്റി ഫൈവ് കിട്ടിയിട്ടില്ല. അപ്പം പിന്നെ നമ്മുടെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്തായാലും ഇതിന്റെ കാര്യത്തിൽ സൗദി കോൺസുലേറ്റ് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇതിനൊരു അറിയിപ്പ് ഉണ്ടാവുന്നിടം വരെ. പിന്നീട് ഈ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് തന്നെ കിട്ടണമെന്നുള്ളവർ അതൊരു അറിയിപ്പും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ത്രീ സിക്സ്റ്റി ഫൈവ് കൊടുത്തിട്ട് നയൻറ്റി ഡേയ്സേ കിട്ടിയിട്ടുള്ളൂ പലർക്കും. അപ്പം അത് കറക്റ്റ് അറിഞ്ഞതിന് ശേഷം വി എഫ് എസ് ഒക്കെ എടുക്കുക. പിന്നീട് ഈ ഒരു ninety days single entry visa പുതുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഇനി ഇപ്പം ഞാൻ പോയതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അതെന്തെങ്കിലും അറിയുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഞാനും ഇതുപോലെ കുറേ പേരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് വി എഫ് എസിന് പോകുന്നതും. എനിക്കും അവരോടൊക്കെ ഞാൻ കമന്റിലായാലും മെസ്സേജ് ഒക്കെ അയച്ച് ചോദിക്കാറുണ്ടായിരുന്നു എങ്ങനായിരിക്കും എത്ര ദിവസം കിട്ടുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്ന കേട്ടോ ഇതെല്ലാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ, എനിക്ക് അറിയുന്നതാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്ന് ചോദിക്കുക, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.